അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. എൻ്റെ പേര് മുബീന മുനീർ, ചേലക്കുളത്തുനിന്ന് വരുന്നു. ശരീഅത്തിൻ്റെ നിയമം അനുസരിച്ച് നമ്മൾ മുസ്ലിങ്ങൾക്ക് ദത്തെടുക്കൽ അനുവദനീയമല്ലല്ലോ. സ്വാഭാവികമായിട്ടും മക്കളില്ലാത്തൊരു ദമ്പതികൾക്ക് ഒരു കുഞ്ഞിനെ അഡോപ്റ്റ് ചെയ്യുമ്പോൾ ആ കുഞ്ഞിന് മാതാപിതാക്കളെ ലഭിക്കും, അതുവഴി ആ ദമ്പതികൾക്കൊരു കുഞ്ഞിനെയും ലഭിക്കും. അപ്പോൾ അതെന്തായാലും കുഞ്ഞിനും ഈ മാതാപിതാക്കൾക്കും മാനസികമായി സന്തോഷവും സമാധാനവും നൽകുന്നൊരു കാര്യമാണ്. അപ്പോൾ സാർ, എൻ്റെ ക്വസ്റ്റ്യൻ ഇതാണ്, എന്തിനാണ് ഇത്രയും മാനുഷികപരമായ ദത്തെടുക്കലിനെ ശരീഅത്തിൻ്റെ നിയമത്തിൽ നിരോധിക്കപ്പെടുന്നത്?
ദത്തെടുക്കാൻ ഇസ്ലാമിൽ അവകാശമല്ല. അതുകൊണ്ട് പിന്നെ മാനുഷികമായ പിന്നെ കുട്ടികളില്ലാത്ത മാതാപിതാക്കൾക്കാണെങ്കിലും കുട്ടികൾക്കാണെങ്കിലും എല്ലാം പ്രയാസകരമല്ലാത്ത ഒരു നിയമം എന്തിനാണ് ഇസ്ലാം നിരോധിക്കണതെന്നാണ്. ഇസ്ലാം വളരെ കൃത്യമായി പറയുന്ന കാര്യമാണ്. പിന്നെ അറബ് നാടുകളിൽ ഉണ്ടായിരുന്ന മക്കയിലെല്ലാം നിലനിന്നിരുന്ന മഴ ഉണ്ടല്ലേ, അങ്ങോട്ട് മാറി ഇരുന്നാൽ മതി, ഇങ്ങോട്ട് വരാം പെണ്ണുങ്ങൾക്ക്, കുറച്ച് സ്ത്രീകൾക്ക്, അവിടെയുള്ള സ്ത്രീകൾക്ക് ഇങ്ങോട്ട് വരാം, ഇങ്ങോട്ട് വരൂ, ഇങ്ങോട്ട് ഇരുന്നോളേ, കുഴപ്പമൊന്നുമില്ല. ആ സൈഡിലുള്ള സ്ത്രീകൾ ഇങ്ങോട്ട് വന്നു. ഇനി മഴ കൊള്ളണവരുണ്ടാകും കുറച്ചും കൂടി ഇങ്ങോട്ട് ഇരിക്കാം. സിദ്ദീഖേ, കുറച്ചും കൂടി എല്ലാം ഇങ്ങോട്ട് ഇരിക്കാം, പ്രശ്നമൊന്നുമില്ലല്ലോ. അങ്ങോട്ട് കലരാഞ്ഞാ പോരെ.
മക്കളില്ലാത്ത മാതാപിതാക്കൾക്ക് ഒരാശ്വാസമാണല്ലോ ദത്തെടുക്കൽ. എന്തുകൊണ്ടാണ് ഇസ്ലാം അനുവദിക്കാത്തതെന്നാണ്. ഇത് കുറച്ചുകൂടി കടന്നിട്ട് ഒരു ദേശീയ നേതാവ് ചോദിച്ചത്, ഒരു മുസ്ലിം പേരുള്ള ദേശീയ നേതാവ് ചോദിച്ചത്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അനാഥകളും സംരക്ഷിക്കുന്നവരും ഞാനും സ്വർഗത്തിൽ ഇതേപോലെയാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനത്തെ റസൂല് ദത്തെടുക്കലിനെ ഒരിക്കലും എതിർക്കൂല എന്നാണ്. യഥാർത്ഥത്തിൽ എന്താണ് സത്യം? അനാഥ സംരക്ഷണത്തിന് ഇസ്ലാമിനെ പോലെ പ്രോത്സാഹനം നൽകിയ മറ്റൊരു ദർശനമില്ല. പറഞ്ഞതുപോലെ ഞാനും അനാഥയെ സംരക്ഷിക്കുന്നവരും സ്വർഗത്തിൽ ഇതേപോലെയാണെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. അനാഥ സംരക്ഷണത്തിന് തയ്യാറല്ലാത്തവർ മതനിഷേധികളാണെന്നാണ് ഖുർആൻ പറഞ്ഞിട്ടുള്ളത്. അനാഥകളെ സംരക്ഷിക്കണം. അനാഥകളെ സംരക്ഷിക്കുക എന്ന് പറഞ്ഞാൽ എന്താ? അവർക്ക് ഉള്ള ജീവിതത്തിനുള്ള മാർഗങ്ങളെല്ലാം ഉണ്ടാക്കി കൊടുക്കണം. അവർക്കുള്ള പ്രയാസങ്ങളിൽ താങ്ങായി നിൽക്കണം, തണലായി നിൽക്കണം. അവരെ സ്വന്തം മകനെ പോലെ സ്വീകരിക്കുന്നതിന് ഇസ്ലാം എതിര് പറഞ്ഞിട്ടില്ല. പക്ഷേ അവിടെ ഒരു പ്രശ്നമുണ്ട്. അതെന്താണ്? അവരുടെ ഏറ്റവും അടിസ്ഥാനപരമായ അനാഥകളുടെ അവകാശത്തെ അനുവദിച്ചുകൊണ്ടാകണം അനാഥകളെ സംരക്ഷിക്കുന്നത്. എനിക്ക് ഭക്ഷണം ലഭിക്കുന്നു, എനിക്ക് പാർപ്പിടമുണ്ട്, പക്ഷേ എൻ്റെ മാതാപിതാക്കൾ ആരാണ് എന്നറിയുവാനുള്ള എൻ്റെ അവകാശത്തെ തടഞ്ഞു വെച്ചാൽ എന്നെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ മനുഷ്യാവകാശ ദംശനമാണ് ഇസ്ലാമിൻ്റെ വീക്ഷണത്തിൽ. എൻ്റെ മാതാപിതാക്കൾ, എൻ്റെ biological father and biological mother, അതാരാണ് എന്നറിയാനുള്ള അവകാശം, എൻ്റെ വേരറിയാനുള്ള അവകാശം അടിസ്ഥാനപരമാണ്. അതുകൊണ്ട് തന്നെ ഇസ്ലാം നിങ്ങൾ എടുത്തോളൂ, നിങ്ങൾ കുട്ടികളെ വളർത്തിക്കോളൂ, പക്ഷേ അവർക്ക് അവരുടെ വേരുകളെക്കുറിച്ച് അറിയാനുള്ള അവകാശം ഉണ്ടാകണം. അവരാരാണെന്നറിയണം. നിങ്ങൾ സംരക്ഷിച്ചോളൂ, സംരക്ഷണത്തിന് ഇസ്ലാം എതിരല്ല. പക്ഷെ നിങ്ങൾ മക്കളായി കാണുമ്പോൾ സംഭവിക്കുക, അവരുടെ യഥാർത്ഥത്തിലുള്ള പിതാവ് അവർ ചിലപ്പോ പട്ടിണി കൊണ്ട് നിങ്ങൾക്ക് നൽകിയതായിരിക്കാം. പക്ഷേ ആ പട്ടിണി ഒരിക്കലും തന്നെ സ്വന്തം മകനെന്നുള്ള നിലക്കുള്ള ബന്ധം വേർപെടുത്തുന്നതിന് നിമിത്തമായി കൂടാ. മകൻ എന്നുള്ള നിലക്കുള്ള ബന്ധം അവിടെ നിലനിൽക്കണം, അവരെ സംരക്ഷിക്കാം. അതല്ലെങ്കിൽ എന്താണ്? ഈ അടിസ്ഥാനപരമായ അവകാശത്തിന്റെ നിഷേധമാകും. മാത്രമല്ല, ദത്തെടുക്കൽ നിയമപ്രകാരം, ഇന്ത്യയിലെ ദത്ത് നിയമപ്രകാരം എന്താ? സ്വന്തം മാതാപിതാക്കളുടെ സ്വത്തിൽ ഈ കുട്ടിക്ക് അവകാശമില്ല, കുട്ടിയുടെ സ്വത്തിൽ സ്വന്തം മാതാപിതാക്കൾക്കും അവകാശമില്ല. അതെങ്ങനെയാണ്? എൻ്റെ സ്വത്തിൽ എൻ്റെ സ്വത്തിൽ എൻ്റെ ബയോളജിക്കൽ മാതാപിതാക്കൾക്ക് അവകാശമില്ല എന്ന് തീരുമാനിക്കുക എന്തിൻ്റെ അടിസ്ഥാനത്തിലാ? എനിക്ക് പ്രായമാകുന്നതിന് മുൻപ് ഏതോ ആളുകൾ വന്നിട്ട് എന്നെ ഏറ്റെടുത്തത് കൊണ്ട് ഞാൻ വലുതായി, ഞാൻ വലിയ പണക്കാരനായി, ഞാൻ കോടീശ്വരനായി. ഈ സമയത്ത് എൻ്റെ സ്വത്തിൽ എൻ്റെ മാതാപിതാക്കൾ കൊടുക്കാൻ പാടില്ല എന്ന് തീരുമാനിച്ചേക്കണ ആരാ? ഇവരുമായിട്ടുള്ള ബന്ധത്തിൻ്റെ അടിസ്ഥാനത്തിൽ ചെറുപ്പത്തിൽ. അതെങ്ങനെയാണ് എൻ്റെ സമ്മതമില്ലാതെ ആ തീരുമാനം വരിക?
എൻ്റെ സമ്മതമില്ലാതെ ആ തീരുമാനം, എൻ്റെ ബയോളജിക്കൽ മാതാപിതാക്കൾക്ക് എൻ്റെ സ്വത്തിൽ അവകാശമുണ്ടായേ പറ്റൂ. എൻ്റെ സ്വത്തിൽ നിന്ന് എനിക്ക് ഇവർക്ക് കൊടുക്കാം, കൊടുക്കാൻ പാടില്ല എന്നല്ല പറയുന്നത്. പക്ഷെ അവകാശം എന്നത് അവകാശമാണ്, അവകാശമാണ് കൊടുക്കണം. അതേപോലെ തന്നെ തിരിച്ചും ഒരു പട്ടിണിയുടെ സന്ദർഭത്തിൽ മക്കളെ കൊടുത്തുപോയി. പക്ഷേ പിന്നീട് മറ്റ് മാർഗങ്ങളിലൂടെ അയാൾ വലുതായി, ഉഷാറായി, പിന്നെ സാമ്പത്തികമായി ഉഷാറായി. ആ സമയത്ത് അവർക്ക് തോന്നുന്നു, സ്വന്തം മാതാവിന്, പ്രസവിച്ച മാതാവിന് തോന്നുന്നു, ഞാൻ പെറ്റു വളർത്തിയ എൻ്റെ കുട്ടി, ആ കുട്ടി എനിക്ക് തിരിച്ചു വേണം, കൊടുക്കാൻ പറ്റുമോ? കൊടുക്കാൻ പറ്റൂല. ഇന്ത്യയിലെ നിയമപ്രകാരം ഇസ്ലാം പറയുന്നു പാടില്ല. ആ സമയത്ത് അങ്ങനെ ആവശ്യമുണ്ടെങ്കിൽ കൊടുക്കാൻ കഴിയുന്ന രൂപത്തിലുള്ളൊരു ബന്ധമേ പാടുള്ളൂ. ഇതാണ് ഇസ്ലാം ദത്ത് എന്ന് പറഞ്ഞ് ഇന്ത്യയിൽ നിലനിൽക്കുന്ന കാര്യത്തെ എതിർക്കാൻ കാരണം. ഇസ്ലാമിക വീക്ഷണത്തിൽ ഒരു കുട്ടിയെ വളർത്താം, അനാഥകളെ പൂർണ്ണമായും സംരക്ഷിക്കാം, അവർക്ക് മക്കളെ പോലെ തന്നെയുള്ള പരിഗണനകൾ നൽകാം, പക്ഷേ അവരുടെ അടിസ്ഥാന അവകാശങ്ങളെ നിഷേധിച്ചു കൊണ്ടാകരുത് എന്ന് മാത്രമേയുള്ളൂ. അതാണ് ആ വിഷയത്തിൽ ഇസ്ലാമികമായ നിലപാട്.